ജർമ്മനിയിലെ Hamelin നഗരത്തിൽ നടന്ന കഥയാണിത്. 1284-ൽ അവിടെ മുഴുവൻ എലികളെ കൊണ്ട് നിറഞ്ഞു. രോഗങ്ങൾ പടർന്നു പിടിച്ചു. ഭക്ഷണം നശിച്ചു. ഗ്രാമവാസികൾ ദുരിതത്തിലായി. അവയെ കൊന്നൊടുക്കുവാനായി അവർ ഒരാളെ വരുത്തി, ഒരു മാന്ത്രികനായ കുഴലൂത്തുകാരൻ. അയാൾ എപ്പോഴും വ്യത്യസ്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. കൂടാതെ അയാളുടെ കയ്യിൽ എപ്പോഴും ഒരു ഊതുന്ന കുഴലും ഉണ്ടായിരുന്നു. എലികളെ കൊല്ലാം എന്നയാൾ ഏറ്റു. പക്ഷേ തക്കതായ പ്രതിഫലം വേണം എന്ന നിബന്ധനയും വെച്ചു. ഗ്രാമവാസികൾ അയാളുടെ നിബന്ധന അംഗീകരിച്ചു. തുടർന്ന് ഈ മാന്ത്രികനായ കുഴലൂത്തുകാരൻ കുഴലൂതി. ഈ കുഴലിന്റെ ശബ്ദം കേട്ടതോടുകൂടി അവിടെയുണ്ടായിരുന്ന എലികളെല്ലാം അയാളെ പിന്തുടർന്നു. അയാൾ എലികളെയെല്ലാം നദിയിലേക്ക് ആനയിച്ചു. കുഴലൂത്തുകാരനെ പിന്തുടർന്നു വന്ന എലികളെല്ലാം വെള്ളത്തിലിറങ്ങി മുങ്ങി ചാവുകയും ചെയ്തു. പക്ഷേ കുഴലൂത്തുകാരൻ തന്റെ കൂലി ആവശ്യപ്പെട്ടപ്പോൾ ഗ്രാമത്തിന്റെ മേയറും നാട്ടുകാരും പണം കൊടുക്കാൻ വിസമ്മതിച്ചു. അവർ അവനെ കളിയാക്കി വീണ്ടും ഒരിക്കലും തിരിച്ചു വരരുതെന്ന് പറഞ്ഞു. അയാൾ നിരാശനായി. പ്രതിഫലം തരാത്ത നാട്ടുകാരെ ഒരു പാഠം പഠിപ്പിക്കണം എന്നയാൾ ഉറച്ചു. അന്ന് രാത്രി അയാൾ മടങ്ങിയെത്തി. ഇത്തവണ ഒരു വ്യത്യസ്തമായ ഈണത്തിൽ അയാൾ തന്റെ കുഴലൂതി. ഇത്തവണ അയാളെ പിന്തുടർന്നത് എലികളായിരുന്നില്ല, ഗ്രാമത്തിലെ കുട്ടികളായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഗ്രാമത്തിലെ ഓരോ കുട്ടികളും ഏതോ മാന്ത്രിക സ്വപ്നത്തിൽപ്പെട്ടതുപോലെ അയാളെ പിന്തുടർന്നു. ഗ്രാമത്തിലെ കുട്ടികളെല്ലാം അയാൾ ഒരു ഗുഹയിലേക്ക് കയറ്റി. അങ്ങനെ 130 കുട്ടികളെ അയാളോടൊപ്പം കാണാതായി. രണ്ട് കുട്ടികൾ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു അന്ധയായ കുട്ടിയും ഒരു ബധിരയായ കുട്ടിയും. ഇതാണ് Hamelin നഗരത്തിലെ മാന്ത്രികനായ കുഴലൂത്തുകാരന്റെ കഥ. എന്താണ് ആ കുട്ടികൾക്ക് സംഭവിച്ചത്? എവിടേക്കാണ് അയാൾ അവരെ കൊണ്ടുപോയത്? ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അത് നിലനിൽക്കുന്നു. ഇത്തരം വിചിത്ര കഥകൾ തുടർന്നും ആസ്വദിക്കാൻ Mystic Malayalam എന്ന എന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും കഥകൾ കേൾക്കാൻ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.